നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന ഒരു കറിയാണ്. ആ കറി നമുക്ക് ചോറ് ഒരു സൈഡ് ഡിഷായിട്ട് അല്ലെങ്കിൽ ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മുടെ നിക്കിക്കുട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്, ഒന്ന് കണ്ടോളൂ. നിക്കിയുടെ വിശേഷം കേട്ടില്ലേ? ഞാനൊരു വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ വരും. അപ്പോൾ പറയുമ്പോൾ ഒന്നുമില്ലെങ്കിൽ എൻ്റെ അപ്പുറത്ത് നിന്നിട്ട് സംസാരിക്കും. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, അവൻ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങും അതുപോലെ കോളിഫ്ലവറും നമ്മുടെ മട്ടർ, അതായത് ഫ്രോസൺ ഗ്രീൻ പീസും കൂടിയിട്ട് ഉണ്ടാക്കി വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നമ്മൾ എളുപ്പത്തിലെന്ന് പറഞ്ഞാൽ നമുക്ക് വറുത്തരച്ചിട്ട് വെക്കുന്നതൊന്നുമല്ല കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. എന്നാൽ ടേസ്റ്റിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കി പെട്ടെന്ന് അങ്ങോട്ട് തയ്യാറാക്കിയെന്ന് വെച്ചിട്ട് നമുക്ക് സ്വാദില്ലായ്മയൊന്നുമില്ല, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതെൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എൻ്റെയൊക്കെ എനിക്കൊക്കെ ഞാനൊക്കെ പാചകം ചെയ്യാൻ തുടങ്ങുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ യൂട്യൂബും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം പുറം നാടുകളിലൊക്കെ പോയിട്ടുള്ള വീടുകളുണ്ടെന്നുണ്ടെങ്കിൽ പല രീതിയിൽ പല പുതുമയാർന്ന ഭക്ഷണങ്ങൾ തയ്യാറാക്കും. പക്ഷെ സാധാരണ നമ്മുടെ നാട്ടിൻ പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ തയ്യാറാക്കുന്ന കുറച്ച് കുറച്ച് കറികൾ അല്ലേ, അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അതാണെങ്കിൽ പോലും നമ്മൾ ഒന്നും അടുക്കളയിൽ കയറേണ്ട ആവശ്യം വന്നില്ലെങ്കിലും നമ്മുടെ അമ്മമാർ തയ്യാറാക്കുമ്പോൾ അതൊക്കെ കണ്ടിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. കുറച്ചൊക്കെ സ്വാദ് കുറഞ്ഞു അല്ലെങ്കിൽ നമ്മളുണ്ടാക്കുന്ന രീതി വ്യത്യാസം ഉണ്ടെങ്കിലും ചെയ്ത് ചെയ്ത് അങ്ങോട്ട് ശരിയാവും അല്ലേ. അപ്പോൾ ആരും നമ്മളിത് പഠിച്ചിട്ടല്ല വരണത്. അപ്പോൾ ഓരോന്നും നമ്മളങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അത് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ അങ്ങനെയെന്ന് കണ്ടാൽ നമ്മൾ ഒന്ന് നോക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കൂടെ കൂടെ ഇട്ടിട്ട് അതുണ്ടാക്കും. പിന്നീട് അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സാഹചര്യമായതുകൊണ്ട് അതെങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ഒന്ന് നോക്കിയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. എങ്ങനെയാണെങ്കിലും ഞാൻ പറഞ്ഞു, നമ്മൾ ചേരേണ്ട ചേരുവകൾ ഓരോന്നോരോന്ന് നമ്മൾ ചേർത്ത് ഇങ്ങനെ ഇന്ന മാതിരി ചെയ്യാം എന്നൊക്കെ തീരുമാനിച്ചിട്ട് ഉണ്ടാക്കി വരുന്ന സമയത്ത് അത് എങ്ങനെയോ ഇതുവരെ ഒന്നും കുഴപ്പങ്ങളില്ലാതെ എല്ലാവരും നന്നായി എന്ന് പറയുന്ന രീതിയിൽ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ കറിയും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ അതും കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ചോറിനുള്ള സൈഡ് ഡിഷ് ആണെങ്കിൽ പോലും ഇത് വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് അതെൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത്. ആ പറയൂ. അപ്പം ഞാൻ മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾ ഏത് പാത്രത്തിലാണോ തയ്യാറാക്കണമെന്ന് വെച്ചാൽ അതെടുത്തോളൂ കേട്ടോ. അപ്പം ഞാൻ അതേ അടുപ്പത്ത് മൺചട്ടി വെച്ചിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ സാധാരണ ജീരകം ഉണ്ടല്ലോ, ആ ജീരകം ഒരു കാൽ ടീസ്പൂൺ ഇട്ട് പൊട്ടിക്കുക. അത് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കായം പൗഡറും ചേർത്ത് കൊടുക്കാം കേട്ടോ.
കായം പൗഡറും ചേർത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് സബോള ഞാൻ ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. സബോള ഇട്ട് ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഉരുളക്കിഴങ്ങാണ് ഇട്ട് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് വേവാൻ കോളിഫ്ലവറിനൊക്കെ വേവാനായിട്ട് ഇത്തിരി താമസമുണ്ടല്ലോ. കോളിഫ്ലവർ നമ്മൾ ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇതേ സബോളയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ചേർക്കുകയാണ്. ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്ത് ഉരുളക്കിഴങ്ങൊന്ന് ഒരു പകുതി വേവാവുന്ന സമയത്ത് നമുക്കതിലേക്ക് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ കോളിഫ്ലവറും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇളക്കി കൊടുത്ത് അതൊക്കെ ഒന്നൊരു വേവൊന്ന് ഒരു പകുതി വേവാവുന്ന സമയത്ത് നമുക്കതിലേക്ക് മട്ടറും ചേർത്ത് കൊടുക്കാം. കാരണം അതിനധികം വേവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ കോളിഫ്ലവറിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് നമ്മൾ ആദ്യം കുറച്ച് ചേർത്തിട്ട് പിന്നെ ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല, കാരണം ഇത് എണ്ണയിൽ ഇതെല്ലാം ഇട്ടിട്ടൊന്ന് വഴറ്റി എടുക്കുകയാണ്. അപ്പോൾ ഉടഞ്ഞു പോവാതിരിക്കാനാണ് ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ ഈ സമയം നമുക്ക് മട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് കുറച്ചിട്ട് കൊടുത്തു, അതിന് ശേഷം ഞാൻ കുറച്ചായിട്ട് വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. ഈ ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഞാനൊരു ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി, നിങ്ങളുടെ എരിവനുസരിച്ച് മാറ്റം വരുത്തിക്കോളൂ. അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ മല്ലിപ്പൊടി നമുക്ക് ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് ചേർക്കുന്നത്. ആ ഗരം മസാലയും ചേർത്തതിന് ശേഷം അപ്പോൾ ഈ പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നത് പോലെ അതുപോലെ തന്നെ ഈ കഷ്ണങ്ങളിലേക്കൊക്കെ ആ പൊടികളൊക്കെ ഒന്ന് ചേർന്ന് വരുന്നത് പോലെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കി ഒന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ അടച്ച് വെച്ചിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അതുപോലെ തന്നെ അല്ല നിങ്ങൾക്ക് അടച്ച് വെക്കണമെന്നില്ല വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, ചെറുതീയിൽ വിട്ട് വേവിച്ചാലും മതി. ഞാൻ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ, കാരണം വേറെ വെള്ളം നമ്മൾ ചേർത്തിട്ടില്ലല്ലോ ഈ സമയത്ത്. അപ്പോൾ അടി പിടിക്കാൻ, അതും പ്രത്യേകിച്ച് മൺചട്ടിയല്ലേ, അപ്പോൾ അടി പിടിക്കേണ്ട വെച്ചിട്ടാണ് ഞാൻ അടച്ച് വെച്ച് വേവിക്കുന്നത് കേട്ടോ. അങ്ങനെ അടച്ച് വെച്ച് വേ ഒന്ന് അത് വെന്ത് വരുന്നത് സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് അടപ്പൊക്കെ തുറന്നു. തക്കാളി രണ്ടെണ്ണം ഞാൻ എടുത്തേക്കുന്നത്. ഒത്തിരി വലിപ്പമുള്ള തക്കാളി വെച്ചാൽ ഒരു തക്കാളി മതി. ഒരു സാധാരണ ഒരു ഇടത്തരം തക്കാളിയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ കേട്ടോ. അങ്ങനെ തക്കാളിയും ചേർത്തിട്ട് ഞാൻ വീണ്ടും ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഒന്നത് ഒന്ന് ചെറുതീയിൽ വെച്ചിട്ടൊന്ന് കുറച്ച് രണ്ട് മിനിറ്റ് ഒന്ന് ഇങ്ങനെ വേവിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കണം. അപ്പോൾ ചൂട് വെള്ളം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ചൂടുവെള്ളം ഒരു അര ഗ്ലാസോളം ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അര ഗ്ലാസോളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം അത് ഇനി പിന്നെ അടച്ച് വെച്ചിട്ടില്ലേ ഞാൻ. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുത്ത് വേവിക്കുകയാണ്. ഇപ്പോൾ വേവൊക്കെ പാകമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞ് ചേർക്കുകയാണ്.
ഇനി കുറച്ച് കസൂരി മേത്തിയും കൂടി നമ്മൾ ഞെരടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മല്ലിയിലയും കസൂരി മേത്തി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി റെഡിയായി. ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്കത് കണ്ട് നല്ല അടിപൊളി കറിയാണേ.
ഇന്നത്തെ എൻ്റെ വിശേഷം എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.